സഖാവ് മെസ്സി നാട്ടിലോട്ട് വരും, വരില്ല, വരും, വരില്ല. ഇനി വരുമോ മെസ്സി? ഇനി ക്യാപ്സൂളാണോ കഴിക്കുന്നത്? സഖാവ് മെസ്സി നോ. മറ്റേ അണ്ണൻ പറഞ്ഞ സാധനമുണ്ട്, മേഴ്സി, മേഴ്സി കപ്പടിക്കും.
മെസ്സി ഇത്തവണ കപ്പും കൊണ്ടേ പോകും.
മേഴ്സി കപ്പും കൊണ്ടേ പോകും. ഇന്നിപ്പോൾ പത്രങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ട്, മേഴ്സി തന്നെ പറഞ്ഞിട്ടുണ്ട്.
സഖാവ് മേഴ്സി, വെറും മേഴ്സി അല്ല, സഖാവ് മേഴ്സി. മെസ്സിയുടെ മേഴ്സി കിട്ടാതെ സംസ്ഥാന അധികാരികൾ അന്ധതയിലാണ്, അന്ധത. നമ്മുടെ സ്പോർട്സ് മിനിസ്റ്റർ അണ്ണൻ ഭയങ്കര കലിപ്പിലാണ്. ഇവർക്കെല്ലാം ഈ സുരേഷ് ഗോപിയുടെ ബാധയാണല്ലോ. സംസ്ഥാന അധികാരികൾ പൊതുവെ സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്താറുണ്ട്, ഇയാൾ എന്താണ് ഈ കളിക്കുന്നത്, അയാൾ ഇപ്പോഴും കഥാപാത്രത്തിൽ നിന്ന് മാറിയിട്ടില്ല, വിട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലാക്കി സംസ്ഥാന അധികാരികൾ, ബഹുമാനപ്പെട്ട സംസ്ഥാന അധികാരികൾ ഏത് കഥാപാത്രമാണ് അവർ ഉൾക്കൊണ്ടിരിക്കുന്നത്? സുരേഷ് ഗോപി പിന്നെ ഒരു ആക്ടറായിട്ട് പിന്നെ അദ്ദേഹത്തിന് നമുക്ക് പറയാം കഥാപാത്രമാണ്. ഇവരുടെ കഥാപാത്രം എന്താണ്? ബാലരമ്യ പൂമ്പാറ്റ വല്ലതാണോ? അമർ ചിത്രകഥയായിരിക്കും.
അടുത്ത ഒക്ടോബർ ഇരുപത്തിയഞ്ച് മുതൽ നവംബർ രണ്ട് വരെ ഏഴ് ദിവസം മെസ്സി Kerala ത്തിലുണ്ടാവും.
അത് നമുക്കതിൻ്റെ FIFA ൻ്റെ അനുമതി കിട്ടാത്തത് കൊണ്ട് നമ്മളത് അടുത്ത വിൻഡോയിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
മുട്ടിൽമരം മുറി അണ്ണൻ. എനിക്ക് തോന്നുന്നു ഇങ്ങേര് അടുത്ത പ്രാവശ്യം ചിലപ്പോൾ ഇലക്ഷൻ നിൽക്കാൻ സാധ്യതയുണ്ട്. ബഹുമാനപ്പെട്ട ആൾക്കാരുടെയൊക്കെ ബഹുമാനപ്പെട്ട ആളാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു ബഹുമാനപ്പെട്ട തസ്തിക അദ്ദേഹത്തിന് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? അല്ലേ? അയാളെ നമുക്ക് മനസ്സിലായി.
നിങ്ങൾ സമയത്തിന് വന്നില്ല, നിങ്ങൾ വരണ്ട കേട്ടോ. അതാണ് ഗവൺമെന്റ് അല്ല മെസ്സിയെ കൊണ്ടുവരുന്നത്, അത് സ്പോൺസറാണ്.
ഗവൺമെൻ്റ് അല്ല മെസ്സിയെ കൊണ്ടുവരുന്നത്, അത് സ്പോൺസറാണ്. കൊള്ളാം. പിന്നെ ഇടയ്ക്ക് പറയും സ്പോൺസറല്ല,
അർജന്റീൻ ഫുട്ബോൾ ടീമുമായി കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് ഗവൺമെന്റ് തന്നെയാണ്, അത് സംശയമൊന്നുമില്ല.
നമ്മുടെ സ്പോൺസർ മുട്ടിൽ മരമൊഴി സ്പോൺസർ അണ്ണൻ. പിന്നെ മരം എവിടെ ഉണ്ടോ അവിടെയൊക്കെ അദ്ദേഹമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് എനിക്ക് തോന്നി മരം. അല്ലെന്നുണ്ടെങ്കിൽ ആ സ്റ്റേഡിയത്തിലുള്ള മരം അദ്ദേഹം മുറിക്കേണ്ട ആവശ്യമുണ്ടോ? ബഹുമാനപ്പെട്ട ഈ സ്പോൺസർ, സംസ്ഥാന അധികാരികളെല്ലാം ബഹുമാനം കൊടുത്ത് നമ്മൾ വിളിക്കണം. അപ്പം അവരുടെ വേണ്ടപ്പെട്ട ആളെന്ന് പറയുമ്പോൾ നമ്മൾ അവരെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട സ്പോൺസർ അങ്ങനെ നിങ്ങൾ വിളിക്കാവുള്ളൂ, അങ്ങനെ വിളിക്കാൻ പാടുള്ളൂ. ഇപ്പൊ കുറച്ച് മുമ്പല്ലേ സ്പോൺസറാ നടത്തുന്നു പറഞ്ഞു, ഇപ്പം ഗവൺമെൻറ് തന്നെ എന്ന് പറഞ്ഞു. ഏതല്ലേ ഒരു വള്ളത്തെ ചവിട്ടെണ്ണ, ഒന്ന് ഈ വള്ളം ചവിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഈ ഈ വള്ളം ചവിട്ട്, രണ്ടും കൂടെ ചവിട്ടി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട്
അത് സ്പോൺസറാണ്.
സംസ്ഥാനത്തെ കായിക വകുപ്പ് മന്ത്രിയാണ് ഈ ബഹുമാനപ്പെട്ട അണ്ണൻ.
നമ്മളായിട്ടല്ലല്ലോ ഈ കളി അനൗൺസ് ചെയ്തു.
നമ്മളായിട്ടല്ല ഈ കളി അനൗൺസ് ചെയ്തത്, പിന്നെ നാട്ടുകാരാണ് അനൗൺസ് ചെയ്തത്.
ഈ കളി അനൗൺസ് ചെയ്ത് അർജന്റീന നാഷണൽ ടീമാണ്, അവരുടെ സൈറ്റിലാണ് ഇത് അനൗൺസ് ചെയ്തത്.
പിന്നെ അർജന്റീന നാഷണൽ ടീമാണ് കളി അനൗൺസ് ചെയ്തത്. അവർക്ക് പിന്നെ Kerala ത്തിൽ വന്ന് കളി, മെസ്സി ഇവിടെ വന്ന് കളിക്കണം, മെസ്സി മെസ്സി ഇവിടെ വന്ന് കളിക്കണം. കാരണം ഇവർക്ക് മേഴ്സിയാണ്, നമുക്കല്ലേ അദ്ദേഹം മെസ്സി എന്നുള്ള പേരുള്ളത്, സഖാവ് മേഴ്സി.
അപ്പോൾ നിലവിൽ അവരറിയിച്ചുള്ളത് നവംബറിൽ Kerala ത്തിൽ കളിക്കുമെന്നാണ് അർജന്റീൻ ടീം.
പിന്നെ എല്ലാ വർഷവും നവംബർ ഉണ്ടോണ്ട് കുഴപ്പമില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നവംബർ, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നവംബർ, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നവംബർ, നവംബർ ഇങ്ങനെ എല്ലാ വർഷവും ഉണ്ടല്ലോ. ഭാഗ്യം.
മെസ്സി Kerala ത്തിലേക്ക് വരും എന്നുള്ളത് യാഥാർത്ഥ്യമാകുകയാണ്.
കയ്യിൽ ഒരുപാട് സമ്പാദ്യമുള്ളൊരു മനുഷ്യനാണ്.
അവരുടെ സംസ്ഥാന അതിഥികളായി സ്വീകരിക്കുക, കളിക്കാനുള്ള സ്ഥലങ്ങൾ ഏർപ്പെടുത്തുക, ഇതൊക്കെയാണ് ഗവൺമെൻറ് ചെയ്യുന്നത്. ഇപ്പോൾ സ്റ്റേഡിയങ്ങളൊക്കെ തന്നെ ഇന്നലെയും മിഞ്ഞാന്നുമായി അതിൻ്റെ പരിശോധനകളൊക്കെ തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഈ നുണയൊക്കെ പറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് അത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. ഈ കോൺഫിഡൻസ് ലെവൽ ഇല്ലായെന്നുണ്ടെങ്കിൽ പിടിച്ചിരിക്കാൻ പറ്റില്ല, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലാണെങ്കിലും മീഡിയ ഫീൽഡിലാണെങ്കിലും. പിന്നെ മരം വെട്ടുമ്പോഴും
അർജന്റീനയിൽ നേരെ ഇങ്ങോട്ട് വരുന്നുണ്ടാവും. അവർ പത്താം തീയതി തന്നെ ഇവിടേക്ക് എത്തും. ചില ടീമുകൾ ഇങ്ങോട്ട് തന്നെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, നമുക്ക് Kerala ത്തിൽ കളിക്കണം എന്നുള്ളത്.
ചില ടീമുകൾ ഇങ്ങോട്ട് തന്നെ Kerala ത്തിൽ കളിക്കണം. പിന്നെ Kerala ഇങ്ങനെ കളിസ്ഥലമല്ലേ, വന്ന് കളിച്ചിട്ട് പോകാൻ വേണ്ടി.
നമ്മൾ ബ്രസീലിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവർക്ക് ഒഴിവില്ല.
ബ്രസീലോ? ഫു, കുറച്ച് കുറഞ്ഞു പോയില്ലേ. ബ്രസീലല്ലേ, Kerala ത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രിയാണ്. ഒരു കളി തരണം കേട്ടോ. നമ്മുടെ സഖാവ് മേഴ്സി ഒരു കളി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? മേഴ്സി മനസ്സിലായില്ലേ? സോറി, ഞങ്ങൾ മേഴ്സി എന്നാണ് പറയുന്നത്, നിങ്ങൾ മെസ്സി എന്നാണല്ലോ പറയുന്നത് അല്ലേ? ഓക്കെ, മെസ്സി കളിക്കാൻ വരുന്നുണ്ട്. അപ്പം മെസ്സിയുടെ കൂടെ ഒരു കളി.
പിന്നെ ബ്രസീൽ പോലെയുള്ള ടീമുകളൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ഇതിനൊരു ഒപ്പം രസമാണല്ലോ. അവർ വേറെ എവിടെ കമ്മിറ്റ് ചെയ്ത് പോയി. നമ്മൾ പറഞ്ഞ ഇതുവരെ മാറിയിട്ടില്ല, അവിടെ തന്നെ നിൽക്കുക.
ആ എഗ്രിമെൻറ്റിൻ്റെ അകത്ത് ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ക്ലിയർ ക്രിസ്റ്റലായിട്ടാണ് പോകുന്നത്. അത്ര കോൺഫിഡൻറ്റോടുകൂടി എനിക്ക് പറയാൻ പറ്റും.
ഇങ്ങനെ കോൺഫിഡൻസ് ഇത്രയും മാത്രം വാരി എറിയുന്നൊരു മനുഷ്യൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇങ്ങനെയല്ലേ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ വല്ലവരുമാണോ?
ഇപ്പം എന്താ സംഭവിച്ചിട്ടുള്ളത്? ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ. അത് നമുക്കതിൻ്റെ ഫിഫേൻ്റെ അനുമതി കിട്ടാത്തത് കൊണ്ട് നമ്മളത് അടുത്ത വിൻഡോയിലേക്ക് മാറ്റാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
ആ FIFA യുവന്മാരാൾ കൊള്ളാമല്ലോ. നമുക്ക് നമുക്കിട്ട് പണി തന്നത് FIFA യല്ലേ? ഉള്ള കള്ള FIFA.
ഇവന്മാരെ വെറുതെ വിടല്ലേ. നമ്മുടെ അധികാരികളായ നമ്മുടെ ബഹുമാനപ്പെട്ട അണ്ണന്മാരെ ചതിച്ചവന്മാരാണ്. നമ്മളിനി ഫുട്ബോൾ കാണാൻ പാടില്ല. FIFA ഇറക്കുന്ന ഒരു പരിപാടിയും FIFA നമുക്ക് ബാൻ ചെയ്യണം.
അർജന്റീന ടീം വരുന്നുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ നവംബറിൽ വരും. അത് കഴിഞ്ഞ് വരണമെന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതൊരു കരാർ ലംഘനമാണ്.
കരാർ ലംഘനം നമ്മളത് മനസ്സിലാക്കണല്ലോ, മനസ്സിലാക്കണം.
ഈ മാർച്ചിലേക്ക് കളി പോവുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
എൻ്റെ പൊന്നെ, മാർച്ചിലോട്ട് കളി പോകണം അത്ര നല്ലതാണ്. സ്വാഭാവികം, ശരിയാ. ഇലക്ഷനൊക്കെ വരുന്നുണ്ടല്ലോ. ആ വാഹനത്തിൻ്റെ മുകളിൽ മെസ്സിയും ടീമിനെയും കയറ്റി നമ്മുടെ ബഹുമാനപ്പെട്ട മൂത്തളിയനും മറ്റ് അളിയന്മാർ, ബഹുമാനപ്പെട്ട അളിയന്മാരുടെ കൂടി കൈപിടിച്ച് മെസ്സിയും കയറ്റി ത്രീ പോയിൻറ്റ് ഓ ഈ സർക്കാർ വീണ്ടും വരുന്നു. ഇങ്ങനെയൊക്കെ മെസ്സിയെ കൊണ്ട് ചെയ്യിക്കാമെന്നൂടെ ചിലപ്പോൾ അവർ ആഗ്രഹിച്ചു കാണും, അവർ മനസ്സിൽ കണക്കൂട്ടി കാണും. അതിനുള്ള ക്യാപ്സൂൾസ് വരെ റെഡിയാക്കി കാണും. ക്യാപ്സൂൾ വെള്ളം തൊടാതെ എല്ലാ അണികളും കഴിക്കേണ്ടതാണ്, ഒന്ന് വീതം രണ്ട് നേരം. അതിപ്പോൾ അവർ കഴിക്കാനും തുടങ്ങി കാണും. ഇനി എന്ത് ചെയ്യും? കഴിച്ചാൽ കഴിച്ച്, ബാക്കി നിങ്ങൾ കഴിക്കുക, അല്ല ഇപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
എന്താ പ്രശ്നം? മിനിസ്റ്റർ എന്താ അത് അംഗീകരിക്കാത്ത? അങ്ങനെ കളിക്കാൻ കഴിയില്ല. അങ്ങനെ കളിക്കണമെങ്കിൽ ഈ പറഞ്ഞ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് ആൾക്കാർക്ക് ഇന്ത്യ ഗവൺമെന്റ് വിസ തരണം.
മറിച്ച് വന്നാൽ എന്താ കുഴപ്പം? മിനിസ്റ്റർ എന്താ അംഗീകരിക്കാത്ത? ഒരു കളി തന്നിട്ട് പോട്ടെ മിനിസ്റ്റർ, ഒരേ ഒരു കളി, ഒരു കുഞ്ഞു കളി.
FIFA അപ്രൂവലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ പ്രോബ്ലമാണ്. നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അപ്രൂവലിന് ഇരുപത് ദിവസം മുമ്പായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ ആ ഒരു അപ്രൂവൽ കിട്ടേണ്ടതുണ്ട്.
കാരണം അതിന് വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. ആ വർക്ക് കംപ്ലീറ്റ് ആയാൽ മാത്രമേ അത് കിട്ടുള്ളൂ. FIFA സ്റ്റേഡിയം ഉണ്ടാക്കാൻ ഞങ്ങൾ തയ്യാറാണ് കേട്ടോ. ഞങ്ങളെ ഏൽപ്പിച്ചു തന്നാൽ മതി.
FIFA സ്റ്റേഡിയം ബഹുമാനപ്പെട്ട മുട്ടിൽ മരമറി അണ്ണൻ ഉണ്ടാക്കിത്തരും. കടച്ചില കൈപ്പണി സിമ്പിളായിട്ട് അണ്ണൻ ഉണ്ടാക്കും. അണ്ണനെ സംബന്ധിച്ച് ഒറ്റ ദിവസം കൂടെ അണ്ണൻ തന്നെ ഓടി നടന്ന്, സോറി, നിങ്ങൾ ചിന്തിക്കുന്ന ആ കൈപ്പണിയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഈ തടി കൊണ്ടുള്ള ഉളി കൊണ്ടുള്ള തെറ്റിദ്ധരിക്കല്, ദടൽസൊള്ളിയല്ല, എല്ലാവർക്കും കാണാവുന്ന വീഡിയോ ആണ്.
കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയമാണ്, അവിടെയും കളിക്കാം, അതിന് മറ്റുള്ള തടസ്സങ്ങളൊന്നുമില്ല.
മെസ്സി എല്ലായിടത്തും വന്ന് കളിക്കട്ടെ. Kerala ത്തിലുള്ള എല്ലാ സ്റ്റേഡിയത്തിലും ഒരു കളി തന്നിട്ട് പോട്ടെ, ഒരേ ഒരു കളി, ഒരു സ്റ്റേഡിയത്തിൽ ഒരു കളി. അപ്പോൾ ഒരു കളി വെച്ച് നമുക്ക് മെസ്സിയെ വെച്ച് പിരിക്കാമല്ലോ. ആ കിട്ടിയ പൈസ കൊണ്ട് നമ്മൾ Kerala ത്തിലുള്ള എല്ലാവർക്കും ഒന്നും കൊടുക്കത്തില്ല.
സ്റ്റേഡിയം ഏതാണെന്ന് ഇവരെ അറിയിച്ചിട്ടുണ്ട്. സ്റ്റേഡിയത്തിന്റെ പിന്നെ എന്താണ് വിഷ്വലായിട്ടുള്ള എ ആർ സംവിധാനത്തിൽ നമ്മൾ ചെയ്ത് എങ്ങനെയാണ് സ്റ്റേഡിയം ഇരിക്കുന്നതും എങ്ങനെയാണ് കളി നടക്കാൻ പോകുന്നതും എങ്ങനെയാണ് ഇതിന്റെ പൗലീൻ ഉണ്ടാവുന്നത് അടക്കമുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മൾ അവർക്ക് ഹാൻഡ് ഓവർ ചെയ്ത്.
എന്താടേ അണ്ണൻ്റെയൊക്കെ ഒരു ബുദ്ധിയെ, എല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. സഖാവ് മേഴ്സി വരുമ്പം എല്ലാം സെറ്റാകണല്ലോ, അല്ലെ സെറ്റാക്കണല്ലോ. ഈ മെസ്സിയെ തന്നെയാണോ അവർ വിളിച്ചതല്ലേ?
നമ്മുടെ മറ്റേ പ്ലംബർ, ഡോക്ടർ, എഞ്ചിനീയറൊക്കെ ആയിട്ടുള്ള എല്ലാ തര ജോബുകളും ചെയ്യുന്നൊരു അണ്ണനുണ്ടല്ലോ, നിങ്ങൾക്കറിയാം. പ്ലംബറാണ്, ഡോക്ടറാണ്, എഞ്ചിനീയറാണ്, ക്ലീനറാണ്, ഫുഡ് ഡെലിവറി ചെയ്യുന്ന ബോയിയാണ്, ഹെയർ കട്ടറാണ്, മസാജറാണ്. ലോകത്തുള്ള എല്ലാ തസ്തികകളും ചെയ്യുന്ന ഏക ഒരു മനുഷ്യൻ, the one and only super star. പുള്ളിയാണോ ഒരു മാറി വിളിച്ചത്? ഇനി അഡൽസൊള്ളിയല്ല, എല്ലാവർക്കും കാണാമെന്നോ, നിങ്ങളെ തെറ്റിദ്ധരിക്കില്ല. ഞാൻ ഉദ്ദേശിച്ചത് വേറെ ഒരു ആളെയാണ് ഉദ്ദേശിച്ചത്. നിങ്ങളെന്ത് വേണ്ടാത്തൊക്കെ ചിന്തിക്കുന്നത്? ഞാനിങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളിങ്ങനെയൊന്നും ചിന്തിക്കില്ല കേട്ടോ. നിങ്ങളുടെ ദുഷിച്ച ചിന്താഗതിയാണ് നിങ്ങളെങ്ങനെ ചിന്തിപ്പിക്കുന്നത്. എല്ലാത്തരം തൊഴിൽ ചെയ്യുന്ന മോശം പ്രവൃത്തിയാണോ? അങ്ങനെ ചെയ്യുന്ന എത്രയോ ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ, എത്രയോ തൊഴിലുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നിങ്ങളെന്തിനാ ഇങ്ങനെ വേണ്ട ചിന്തിക്കുന്നത്? ഇത് വെറുതെ കമൻറ്റുകളെ ദേഷ്യം പിടിപ്പിക്കില്ലേ? അവരിത് കണ്ടുകൊണ്ടെങ്കിൽ അവർക്ക് ദേഷ്യം വരും. നിങ്ങളോട് ഇങ്ങനെ ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അടുത്താണ് ഞാനാ കേൾക്കേണ്ടത്.
അത് ഞാൻ തീരുമാനിച്ചോളൂ. നവംബറിൽ വേണോ മാർച്ചിൽ വേണോ എന്ന് ഞാൻ തീരുമാനിച്ചോളൂ.
ഇയാളോട് ചോദിച്ചിട്ട് വേണം മെസ്സി കളിക്കുന്നത്. മെസ്സിയുടെ കളി വരെ ഇങ്ങനെയാണോ തീരുമാനിക്കുന്നത്? അങ്ങനെയൊക്കെ എവിടെ കളിക്കണം എന്നറിയത്തില്ല. ഇങ്ങനോട് ചോദിച്ചിട്ട് വേണോ കളിക്കാൻ പോകാൻ വേണ്ടി? ഒന്ന് പോകണ്ണ. ഇനി അർജന്റീന ഇനി ഒരു കാരണവശാലും കളിക്കാൻ മേലാത്ത എഴുതി അണ്ണൻ പണിയോ? അണ്ണാ പാവൻ ഒരു രാജ്യമാണ്, ആ രാജ്യത്തിൻ്റെ ആകെ പ്രതീക്ഷയാണ് അവിടുത്തെ ഫുട്ബോൾ ടീം. നിങ്ങൾ കയറി പണിയല്ലേ. ഇങ്ങനെ വല്ല പരിപാടിയും കൊടുത്താൽ അവരുടെ കഞ്ഞുകൂടി മുട്ടും. ദ്രോഹിക്കില്ലേ പ്ലീസ്.
ഇത് FIFA മത്സരങ്ങളല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഫ്രണ്ട്ലി മാച്ചാണ്.
സാറൊരു മാന്യ,
കാരണം എന്താണ് FIFA വിൻഡോ, എന്താണ് FIFA വിൻഡോയിലുള്ള മാ പിന്നെ എന്താണ് മാച്ച്, എന്താണ് ഫ്രണ്ട്ലി മാച്ച് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ധാരണ വേണം.
നിങ്ങൾക്കല്ലേ ധാരണ വേണം, ഞങ്ങൾക്കാണോ ധാരണ വേണ്ടത്? ഓ സോറി സോറി സോറി, ഞങ്ങൾക്കും ധാരണ വേണം, ശരിയാണ്.
ഇതെല്ലാം നിൽക്കുമ്പോഴും ഇത്തരത്തിൽ ചെറിയൊരു കടമ്പയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇരുപത് ദിവസം മുമ്പാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. ഇപ്പോൾ ഒരു ദിവസം വൈകിട്ട്, ഒന്നോ രണ്ടോ ദിവസം വൈകിട്ട്.
രണ്ട് ദിവസം വൈകിപ്പോയപ്പം FIFA യുടെ സ്വഭാവം മാറില്ലോ. FIFA സംസ്ഥാന അധികാരികളോടാണ് കളിക്കുന്നത്, ഞങ്ങളോ അധികാരികളെല്ലാം ഡബിൾ സ്ട്രോങ് ആണ്, ഡബിൾ സ്ട്രോങ്. ഇനി ഫുട്ബോളല്ല, ഇനി ഒരു കളിയും കളിക്കില്ല, ഓർത്തു.
നമ്മളെന്താ വിചാരിക്കുന്നത്? അപ്രൂവൽ കിട്ടും എന്നുള്ളതാണ്. ഒരാഴ്ച ലേറ്റ് ആയി പോയി.
ഒരു ബുദ്ധിമുട്ടും ഇല്ലല്ലോ ഇതിൽ. എന്താ ബുദ്ധിമുട്ടില്ല? ഒന്നുമില്ല.
Kerala ത്തിൽ FIFA റാങ്കിങ്ങിലുള്ള സ്റ്റേഡിയം ഇല്ല എന്നുള്ള
അയ്യോ പാവം, പോട്ടെ പോട്ടെ.
Kerala ത്തിൽ FIFA റാങ്കിങ്ങുള്ള സ്റ്റഡിയില്ല, അതിപ്പോഴാണ് അണ്ണൻ മനസ്സിലാക്കുന്നത്. ഞങ്ങൾക്കൊക്കെ നേരത്തെ അറിയായിരുന്നു, സോറി.
അറ്റ്ലീസ്റ്റ് ഇതിനെക്കുറിച്ച് ധാരണയുള്ള മാധ്യമങ്ങളെ ഈ പണിക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. അത്യാവശ്യം ഇതിനെക്കുറിച്ചുള്ള ധാരണയുള്ള ആളുകൾ ഈ പണിക്കിറങ്ങാവുള്ളൂ. അണ്ണൻ പിന്നെ എന്ത് പണിക്കാണ് ഇറങ്ങിയെന്നുള്ളത് അണ്ണൻ തന്നെ പറ.
ഈ തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ ഒരു FIFA അപ്രൂവൽ വേണമെന്ന് എനിക്കറിയില്ല. FIFA വിൻഡോയിൽ ഫിഫാൻ്റെ അനുമതി കിട്ടിയിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ളത് തുടക്കം തുടങ്ങിയേ പറയുന്നതാണ്. അപ്രൂവൽ വേണമെന്ന് എനിക്കറിയില്ല.
എന്താണ് അണ്ണൻ തന്നെയല്ലേ പറഞ്ഞ അറിയാവുന്നവർ ഈ പണിക്ക് പോകണം. എന്നിട്ട് പിന്നെ അണ്ണൻ തന്നെ പറഞ്ഞു അണ്ണൻ അറിയത്തില്ലെന്നോ? അണ്ണനെ പിന്നെ അറിയാവുന്ന പണി എന്നാന്ന് നമുക്കറിയാമല്ലോ.
പി ഡബ്ല്യു ഡി അപ്രൂവൽ കിട്ടി, ഫയറിന്റെ അപ്രൂവൽ കിട്ടി. ഇനിയിപ്പോൾ എന്താ, എനിക്ക് ഒന്നോ രണ്ടോ ചെറിയ അപ്രൂവൽസ് മാത്രമേ ഉള്ളൂ. ഇത് FIFA വിൻഡോയിലുള്ള മാച്ച് FIFA അപ്രൂവൽ ഇല്ലാതെ നടക്കില്ല.
എവിടെയല്ലേ ഒരു സ്ഥലത്ത് പിടിച്ച് നിൽക്കണ്ണ, ഏതെങ്കിലും ഒരു മരത്തെ പിടിക്കുക. സോറി കേട്ടോ, മരം എന്ന് പറയുമ്പം ഇപ്പം എങ്ങനെയാണ് പറയുന്നത്, കമ്പെ പിടിക്കുക അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ മരമായിട്ട് റിലേറ്റ് ചെയ്തതാണല്ലോ, അണ്ണനെ വിഷമാവുമോ?
FIFA അനുമതി നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അനുമതി കിട്ടുന്ന സമയത്ത് കളിക്കും.
അർജന്റീനയുമായി ഗവൺമെൻറ് നല്ല ബന്ധത്തിലാണ്.
മാർച്ച് വിൻഡോയിൽ കളി തീ നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്.
എല്ലാ അപ്രൂവലും കിട്ടി, FIFA യുടെ മാത്രം അപ്രൂവൽ കിട്ടിയില്ല. പാവണ്ണൻ, അണ്ണൻ്റെ ഒരു അവസ്ഥയെ. കോടികൾ കയ്യിലുണ്ട്, കോടീശ്വരൻ, പക്ഷേ അപ്രൂവൽ കിട്ടുന്നില്ല. എന്താണ് എന്താണ് FIFA ഇങ്ങനെയൊക്കെ? എന്താണ്
FIFA അനുമതി നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അനുമതി കിട്ടുന്ന സമയത്ത് കളിക്കും. ഇതിവിടെ ഗോട്ടി കളിക്കുകയല്ല, ഇവർ ഇന്റർനാഷണൽ മാച്ച് കളിക്കുകയാണ്.
എന്താണല്ലോ ഒരു കളി ഇന്നിപ്പോൾ അനിവാര്യമായി മാറിയിരിക്കുകയാണ് Kerala ത്തിന്. Kerala ത്തിലുള്ള എല്ലാ ആളുകൾക്കും ഒരു കളി ആവശ്യമാണ്. ഞാൻ ഉദ്ദേശിച്ച ഫുട്ബോളാണ്. നിങ്ങൾ വെറുതെ ഈ കളി എന്നൊക്കെ പറയുമ്പം എന്ത് ഈ മനുഷ്യരെ ഇങ്ങനെ തെറ്റിദ്ധരിക്കുന്നത്? ഒരു കളി, ഒരു കൊച്ചു കളി.
മാർച്ച് വിൻഡോയിൽ കളി തീ നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്.
അർജന്റീനയായിട്ട് ഗവൺമെൻറ് നല്ല ബന്ധത്തിലാണ്, നല്ല കാര്യമാണ്. ഇങ്ങനെ പലരുമായിട്ട് പല തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുന്ന ഭാവി ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയോജനം ചെയ്യും.
മാർച്ച് വിൻഡോയിൽ കളി തീ നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. ഇതിവിടെ ഗോട്ടി കളിക്കുകയല്ല, ഇവർ ഇന്റർനാഷണൽ മാച്ച് കളിക്കുകയാണ്.
ഏതെല്ലാം വിൻഡോയിലിട്ട് കൊണ്ട് കളിക്കുക, ഗോട്ടി കളിക്കുക, അല്ലെ ഇൻ്റർനാഷണൽ മാച്ച് കളിക്കുക, എന്തെല്ലാം കളിക്കണ്ണ. നമുക്ക് കളി കണ്ടാൽ മതിയില്ലേ? അണ്ണന് പിന്നെ കളി കിട്ടുക എന്നുള്ളതല്ലേ മൊത്തം. യാ, കളി തന്നെ, ഗെയിം, സ്പോർട്സ് ആക്ടിവിറ്റി. നിങ്ങൾ വെറുതെ തന്നെ ചിരിപ്പിക്കാതെ.
ഈ അപ്രൂവൽ കിട്ടിയിട്ട് റിപ്പോർട്ടർ ടി വിന് ഒരു ഇരുപത് കളിയെങ്കിലും കൊണ്ടുവരും ഇന്റർനാഷണൽ കളികൾ, അതിനൊരു ഡൗട്ടും ഇല്ല.
ഇവർക്ക് ഈ കളി തന്നെയാണ് പരിപാടി, ഇന്റർനാഷണൽ കളി. ഇദ്ദേഹത്തിൻ്റെ മനസ്സ് മുഴുവൻ കളിയെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. നിങ്ങളെന്താ ചിരിക്കുന്നത്? ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു sports activity.
R B C reporter broadcasting company ഇത് നടപ്പിലാക്കിയിട്ട് ഇതിൽ എന്താ ലാഭം കൊയ്യ? അങ്ങനെ ഒരു ലാഭം കൊയ്യാൻ ഉദ്ദേശമില്ല.
ലാഭം എനിക്ക് ആവശ്യമില്ല.
എന്തിനാണ് അണ്ണന് ലാഭത്തിൻ്റെ ആവശ്യമില്ല. അണ്ണൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരുപാട് ലാഭം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇത് ഇതുകൂടെ ആവശ്യമുണ്ടോ? ഉണ്ടോ? അണ്ണൻ എന്തിനാണ് ആ സ്റ്റേഡിയത്തിലെ മരങ്ങളൊക്കെ മുറിച്ചത്? ആ, അണ്ണൻ എന്തെങ്കിലുമൊക്കെ ആവശ്യം കാണുമായിരിക്കും. ബഹുമാനപ്പെട്ട ആൾക്കാർ ബഹുമാനത്തോടെ അണ്ണനോട് പറഞ്ഞു കാണും, അണ്ണാ എടുത്തോ, ഇച്ചിരി ബഹുമാനം തന്നാൽ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് അണ്ണൻ എടുത്ത് കാണുമായിരിക്കും. സ്വാഭാവികം, തികച്ചും സ്വാഭാവികം.
സ്പോൺസറെ സംബന്ധിച്ചിടത്തോളം മുടക്കിയ മുതൽ തിരിച്ചെടുക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് പക്ഷെ ഞാൻ അങ്ങനെയല്ല.
പത്രത്തിൽ പേര് വരുന്നത് എനിക്ക് ഇഷ്ടമല്ല.
ആ എഴുപത് കോടി രൂപ നഷ്ടം ഞാൻ സഹിച്ചു.
എന്റെ പണം എന്റെ നാടിന് വേണ്ടി ചെലവാക്കണം.
ലാഭം വേണ്ടെന്ന് പറഞ്ഞു, ഇപ്പം ലാഭം വേണമെന്ന് പറഞ്ഞു. തിരിച്ച് മുതൽ മുടക്കി തിരിച്ചെടുക്കണമെന്ന്. എന്താ അണ്ണാ ഇങ്ങനെയൊക്കെ? ഒരു ചെറിയ കളിക്ക് വേണ്ടിയാണോ അണ്ണാ ഇങ്ങനെ?
ഇനി മെസ്സി വരുന്നില്ല എന്ന് തീരുമാനിച്ച ഒന്നും ചെയ്യാനില്ല. അർജന്റീന ടീം വരുന്നില്ല എന്ന് തീരുമാനിച്ച ഒന്നും ചെയ്യാനില്ല. മെസ്സി വരുന്നില്ലെങ്കിൽ ഇന്ത്യയിലില്ല, എവിടെയില്ല, Kerala ത്തിലേക്കും ഇല്ല, ബംഗാളിലും ഇല്ല, ഡൽഹിയിലും ഇല്ല, ഇല്ല. വരുന്നുണ്ടെങ്കിൽ Kerala ത്തിലേക്കുണ്ട്.
അണ്ണൻ മുട്ടം കളിപ്പാ. മീഡിയാസ്, നിങ്ങൾ അണ്ണനെ ചൊറിയാൻ നിൽക്കില്ല, അണ്ണൻ കയറി നിങ്ങളെ മാന്തിക്കളയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കളി തരിക. ചേ കളി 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 കളി. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തെല്ലൊക്കെ ചെയ്യും.